അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നല്ല ഹെൽത്തിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും ഒക്കെ ഉണ്ടാക്കിയിട്ടെടുക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം, വീഡിയോ ഒന്ന് കണ്ടുനോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ടെടുക്കുന്നുണ്ട്. ചൂടുള്ള വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ആ വെള്ളത്തിലോട്ട് തന്നെ ഉപ്പ് കൂടി ഇട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഈ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, അതേ രീതിയിൽ തന്നെയാണ് ഇതും കുഴച്ചെടുക്കേണ്ടത്. ഇതാ ഇതുപോലെ ഒന്നാക്കി എടുത്തിട്ടുണ്ട്. ഒരു 1-2 മിനിറ്റ് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. കുഴച്ചെടുത്തിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ഒരു മാവ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചെറിയ ബോൾസുകളാക്കിയിട്ട് നമുക്കൊന്ന് മാറ്റാം. ഞാനിതാ ഒരു ചെറിയ സവാളയും ഒരു തക്കാളിയും 2 പച്ചമുളകും 2 കോഴിമുട്ടയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതാക്കിയിട്ട് തിന്നായിട്ട് കട്ടാക്കി എടുത്തിട്ടുള്ള തക്കാളിയും സവോളയ്ക്കാണിത്. ഈ ഒരു തക്കാളിയിലും ഈ ഒരു സവോളയിലും ഞാൻ ഉപ്പ് നന്നായിട്ടൊന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള കോഴിമുട്ടയിലും കുറച്ച് ഉപ്പിട്ടിട്ടാണ് മിക്സാക്കി എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അതിൽ നിന്നും ഒരു ബോൾസ് എടുത്തിട്ട് ഞാൻ ഇതുപോലെ പലകയിലേക്ക് കുറച്ച് ഗോതമ്പ് പൊടി ഇട്ടെടുത്തിട്ട് ജസ്റ്റ് ഇതൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ചെറിയൊരു തിക്നെസ്സിനാണ്, നന്നായിട്ട് കട്ടി വേണ്ട, എന്നാലുണ്ടെങ്കിൽ തിന്നായിട്ടും വേണ്ടിയിട്ട് ഒരു മീഡിയം സൈസിൽ ഒരു കട്ടി വേണം. ആ രീതിയിലാണ് നമുക്കിതൊന്ന് പരത്തിയെടുക്കേണ്ടത്. ഈ ഒരു കട്ടിയിൽ ഞാനൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മുടെ കോഴിമുട്ടയിൽ നിന്ന് ഒരു 2 ടീസ്പൂൺ കോഴിമുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു സവോളയിൽ നിന്ന് കുറച്ച് സവോള ഇതിൻ്റെ മേലേക്കായിട്ട് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ കട്ടാക്കി വെച്ചിട്ടുള്ള തക്കാളി കൂടി ഇതിൻ്റെ മേലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി നമുക്കിതിൻ്റെ മേലേക്ക് ഇട്ടുകൊടുക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു കോഴിമുട്ടയുടെ മിക്സിൽ നിന്നും കുറച്ച് ഒരു 2 ടീസ്പൂൺ കേട്ടോ, കൂടുതൽ വേണ്ട, ഒരു 2 ടീസ്പൂൺ ഇതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇപ്പം ഇതിൻ്റെ മേലേക്ക് വേറൊരു പത്തിരി വെച്ച് കൊടുക്കുക. എന്നിട്ട് സൈഡൊക്കെ നന്നായിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മേലേക്കായിട്ട് ഞാനിതുപോലൊരു പാത്രം വെച്ചിട്ട് ആ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഓർഡറിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്കിത് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു പാത്രം എടുത്ത് മാറ്റാം, സൈഡിൽ നിന്നുള്ളതൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ചൂടായിട്ടുള്ള പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചെടുക്കുന്നുണ്ട്.
ഇനിയിപ്പോൾ നമുക്ക് ഇത് എണ്ണയിലേക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പം ഇതിൻ്റെ മേലെ ഞാൻ കുറച്ച് ഓയിൽ, വളരെ കുറച്ച് ഓയിലാണ് തേച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് ബട്ടറോ നെയ്യൊക്കെ വേണമെങ്കിൽ തേച്ചെടുക്കാവുന്നതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ കോഴിമുട്ടയിൽ നിന്ന് ഈ ഒരു ബ്രഷ് വെച്ചിട്ട് കുറച്ച് ഇതുപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. ഒരു 2-3 പ്രാവശ്യം നമുക്ക് ഇതുപോലെ തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു ഭാഗത്തും നമുക്ക് ആ ഒരു കോഴിമുട്ടയുടെ ഇത് ഇതുപോലെ തേച്ച് കൊടുക്കാവുന്നതാണ്. തിരിച്ചു മറിച്ചും ഇട്ടെടുത്തിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് മൂടി വെച്ചിട്ട് വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. വളരെ കുറച്ച് എണ്ണയാണ് നമ്മളിതിൽ ചേർക്കുന്നത്. ജസ്റ്റ് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ബാക്കി കൂടി ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട്. വളരെ സിമ്പിളായിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടമായിട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാവുക ഇൻഷാ അല്ലാ. ഓക്കെ.